വേനൽ ചൂടിൽ വെന്തുരുകുകയാണ് നാടും നഗരവും. എന്നാൽ വേനൽ ഇല്ലാത്തൊരു കാലത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ? എന്നാൽ അങ്ങനെയുള്ള അതിഭീകരമായ ഒരു അവസ്ഥയും സമീപഭാവിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇത്തരമൊരു വേനലില്ലാ വർഷം സംഭവിച്ചത് 1816-ലാണ്. അതിന് പ്രധാനമായി വഴിവെച്ചത് ലോകത്തിലെ ഏറ്റവും ഭീകരമായ അഗ്നിപർവ്വത വിസ്ഫോടനവുമായിരുന്നു. 1815 ഏപ്രിലിൽ ഇന്തോനേഷ്യയിലെ സുംബാവ ദ്വീപിലെ tambora അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. ഇന്തോനേഷ്യയിൽ മാത്രം ഒതുങ്ങി നിന്നില്ല ഇതിന്റെ പ്രത്യാഘാതങ്ങൾ. ലോകം മുഴുവൻ പിറ്റേ വർഷം വേനൽക്കാലമില്ലാത്ത അവസ്ഥയിലേക്ക് നയിച്ചു ഈ വിസ്ഫോടനം. അഗ്നിപർവ്വതത്തിൽ നിന്ന് തെറിച്ച വൻ പാറകൾ കപ്പൽ ചാലുകളിൽ വീണ് ഗതാഗതം മുടങ്ങി. 20 കോടി ടൺ സൾഫർ കണങ്ങൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നു. ഇതൊരു പാട പോലെ മാറി ഭൂമിയിലേക്കുള്ള സൂര്യപ്രകാശത്തിന് മറ തീർത്തു. ചൂടുകൂടേണ്ട വേനൽക്കാലം ഇതുമൂലം കൊടും തണുപ്പായി. ഇതുമൂലമുണ്ടായ കാലാവസ്ഥാ വ്യതിയാനം കാരണം യൂറോപ്പിലുടനീളം കാലം തെറ്റിയ പേമാരികളും ക്ഷാമവും രോഗങ്ങളും പട്ടിണി മരണങ്ങളും വരെയുണ്ടായി. നെപ്പോളിയൻ വാട്ടർലൂ യുദ്ധത്തിൽ തോൽക്കാൻ കാരണം പോലും ഇതുമൂലം പെട്ടെന്നുണ്ടായ മാറിയ അന്തരീക്ഷമാണെന്നും പറയപ്പെടുന്നു. വിഖ്യാതമായ ഫ്രാങ്കൻസ്റ്റീൻ എന്ന നോവലിനും ഈ അവസ്ഥ പശ്ചാത്തലമൊരുക്കി. 1816-ൽ കനത്ത കൃഷിനാശവും ക്ഷാമവുമുണ്ടായി. പശ്ചിമ ഇംഗ്ലണ്ട്, കാനഡയുടെ അറ്റ്ലാന്റിക് തീരങ്ങൾ, പടിഞ്ഞാറൻ യൂറോപ്പ് എന്നിവിടങ്ങളിലായാണ് ഈ വേനൽക്കാലം ശക്തമായി ആക്രമിച്ചത്. tambora അഗ്നിപർവ്വതത്തിന് ഒരുപാട് കാലമായി യാതൊരു അനക്കവുമില്ലാതിരുന്നതിനാൽ അതൊരു അഗ്നിപർവ്വതമാണെന്ന് അറിയാവുന്നവർ പോലും സിംബാബ്വേയിൽ ഇല്ലായിരുന്നു. എന്നാൽ അഗ്നിപർവ്വതത്തിന്റെ ഉള്ളറകളിൽ ഇക്കാലത്ത് മാഗ്മ ഉറഞ്ഞുകൂടുകയായിരുന്നു. ഭയങ്കരമായ ഒരു പൊട്ടിത്തെറിക്കുള്ള കളമൊരുങ്ങലായിരുന്നു അത്. 4300 മീറ്റർ പൊക്കമുള്ള അഗ്നിപർവ്വതമായിരുന്നു tambora. 1812 മുതൽ ഇതിൽ സ്ഫോടനത്തിന് മുന്നോടിയായുള്ള ചില മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിരുന്നു. നീരാവിയും ചാരവും പുകയുമൊക്കെ ഇടയ്ക്ക് ചെറിയ അളവിൽ അഗ്നിപർവ്വതം മുകളിലേക്ക് വമ്പിപ്പിച്ചു. ആസന്നമായ ദുരന്തത്തിന്റെ താക്കീത് പോലെയായിരുന്നു ഇത്. പക്ഷേ ഇതൊന്നും ദ്വീപ് നിവാസികൾ അത്ര കാര്യമായെടുത്തില്ല. ഒടുവിൽ 1815 ഏപ്രിൽ 5-ന് പർവ്വതം അതിന്റെ വിശ്വരൂപം പുറത്തെടുത്തു. 2 മണിക്കൂറോളം നീണ്ടുനിന്ന ഒരു സ്ഫോടനം. 30 കിലോമീറ്റർ പൊക്കത്തിൽ പുകമേഘങ്ങൾ പർവ്വതത്തിൽ നിന്ന് ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങി. 1000 പീരങ്കികൾ ഒരുമിച്ച് വെടിവെച്ച പോലെയുള്ള ശബ്ദമായിരുന്നു ആ സ്ഫോടനത്തിന്. ഇന്തോനേഷ്യ അന്ന് ഇംഗ്ലണ്ടിന്റെ അധീനതയിലായിരുന്നു. ശത്രുക്കളായ ഫ്രഞ്ച്, ഡച്ച് സൈന്യങ്ങൾ തങ്ങളെ ആക്രമിക്കാൻ വരികയാണെന്ന് ശബ്ദം കേട്ട ഇംഗ്ലീഷുകാർ തെറ്റിദ്ധരിച്ചുവെന്നും കഥകളുണ്ട്. എന്നാൽ അവിടെ അവസാനിച്ചില്ല ടംബോറയുടെ പരാക്രമം. 6 ദിവസം കഴിഞ്ഞ ഏപ്രിൽ 11-ന് രണ്ടാം സ്ഫോടനം നടന്നു. അന്നേവരെ ആളുകൾ കാണാത്ത പൊക്കത്തിൽ പുകയുടെ ഒരു തൂണ് പർവ്വതത്തിൽ നിന്ന് ആകാശത്തേക്ക് ഉയർന്നു. അഗ്നിമുഖത്ത് നിന്ന് കിലോമീറ്ററുകൾ അകലെ വരെ ലാവ ഒഴുകി പരന്നു. അഗ്നിപർവ്വതത്തിന്റെ മുകളിലെ 30 മീറ്ററോളം പൊക്കം വരുന്ന ഭാഗം കല്ലുകളായി പൊടിഞ്ഞ് പ്രദേശത്ത് കല്ലുമഴ തീർത്തു. 5 ദിവസത്തേക്ക് സുംബാവയിലെ ആകാശം കറുത്തുകിടന്നു. പ്രകാശമില്ലാത്ത കൊടും ഇരുട്ട്. ഒടുവിൽ പ്രകാശം തിരിച്ചെത്തിയപ്പോൾ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. ചുറ്റുമുള്ള ഗ്രാമങ്ങളും കൃഷിയിടങ്ങളും അവശേഷിച്ചിരുന്നില്ല.
കറുത്ത മരുഭൂമി മാത്രം അവശേഷിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം 12,000-ലധികം ഗ്രാമീണർ സ്ഫോടനത്തിൽ മരിച്ചിരുന്നു. തുടർന്നുണ്ടായ ക്ഷാമത്തിലും പട്ടിണിയിലും 70,000 ആളുകൾ കൂടി മരണപ്പെട്ടു. ഏകദേശം 80,000-ലധികം ആളുകളുടെ മരണത്തിനിടയാക്കിയ മഹാദുരന്തം. ഒരു രാജ്യത്തുണ്ടായ ഒരു തദ്ദേശീയമായ ദുരന്തം പോലും ലോകമാകെ എങ്ങനെ പ്രതിഫലിപ്പിക്കാം എന്നുള്ളതിന്റെ മികച്ച ഉദാഹരണമായി tambora മാറുകയായിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.